നിരീക്ഷണം അല്പം കൂടിയാലെന്താ, ടീച്ചറും ഹാപ്പി, കുട്ടികളും ഹാപ്പി. വൈറലായി രണ്ടാം ക്ലാസ്സിലെ ഉത്തരക്കടലാസ്. രസകരമായ ഉത്തരങ്ങളെഴുതിയ കുഞ്ഞുകുട്ടികളുടെ ഉത്തരക്കടലാസുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കുട്ടികളുടെ നിഷ്കളങ്കമായ മറുപടികളാണ് പലപ്പോഴും ശ്രദ്ധയാകർഷിക്കുന്നത്. അധ്യാപിക പങ്കുവച്ച അത്തരമൊരു ഉത്തരക്കടലാസാണ് ഇപ്പോൾ ഫേസ്ബുക്കിലെ താരം. രണ്ടാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയുടെ ഉത്തരക്കടലാസാണ് അധ്യാപിക പങ്കുവച്ചിരിക്കുന്നത്. മുട്ടയിടുന്നവയും പ്രസവിക്കുന്നവയും ചുറ്റുപാടും നിരീക്ഷിച്ച് പട്ടികപ്പെടുത്താനായിരുന്നു ചോദ്യം. ഇതിന് താഴെയാണ് പ്രസവിക്കുന്നവരുടെ പട്ടികയിൽ ആനയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും പശുവിനുമൊപ്പം അധ്യാപികയുടെ പേരും കൂടി കുട്ടി എഴുതി വെച്ചത്. തിരുവനന്തപുരം തൈക്കാട് മോഡൽ SHLPSലെ അധ്യാപികയായ GS സുനിതയാണ് ഉത്തരക്കടലാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. രണ്ടാം ക്ലാസ് ഉത്തരക്കടലാസ് ചുറ്റുപാട് നിരീക്ഷിച്ച് എഴുതാൻ പറഞ്ഞതാ, പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മുട്ടയിടുന്നവരും പ്രസവിക്കുന്നവയും ഉത്തരക്കടലാസിനൊപ്പം അധ്യാപിക ഇങ്ങനെയാണ് കുറിച്ചത്. രണ്ടാം ക്ലാസ്സിലെ സമീരയും അനഘയുമാണ് സുനിത ടീച്ചറുടെ പേരും പ്രസവിക്കുന്നവയുടെ കൂട്ടത്തിൽ ഉത്തരക്കടലാസിൽ എഴുതി വെച്ചത്. കുട്ടികളുടെ രക്ഷകർത്താവിനെയും ടാഗ് ചെയ്താണ് അധ്യാപിക ഉത്തരക്കടലാസ് പങ്കുവച്ചത്. കുട്ടി പഠനലക്ഷ്യം നേടിയെന്ന് ടീച്ചർക്ക് മനസ്സിലായില്ലേ? കുട്ടി ചുറ്റുപാടും നന്നായി നിരീക്ഷിച്ചിരിക്കുന്നു. കുട്ടിയുടെ കൈയക്ഷരം എന്തു ഭംഗിയാ എന്നിങ്ങനെ നീളുന്നു പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ.